ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.
പൊതുമരാമത്ത് വകുപ്പിന്റെ ഉറക്കം തൂങ്ങിയ നയങ്ങൾ അപകടങ്ങൾക്ക് വഴിവെക്കുന്നതായി ആക്ഷേപം. റോഡ് നിർമ്മാണ അവശിഷ്ടങ്ങൾ റോഡിന്റെ ഇരുവശങ്ങളിലായി കുന്നുകൂടി കിടക്കുന്നതാണ് ആക്ഷേപങ്ങൾക്ക് കാരണം.
ആര്യമ്പാടം മങ്ങാട് പാതയിൽ പുതുരുത്തി ഭാഗങ്ങളിലായി കല്ലും കോൺക്രീറ്റ് കഷ്ണങ്ങളും മണ്ണും പാതയുടെ ഇരുവശങ്ങളിലും കുന്നായി കൂട്ടിയിട്ടിരിക്കുകയാണ്. മഴ പെയ്താൽ മണ്ണും കല്ലും റോഡിലേക്ക് ഒഴുകിയിറങ്ങുകയും അപകട സാധ്യത ഏറുകയുമാണ്. ആഴ്ചകൾക്ക് മുമ്പാണ് പ്രദേശത്ത് മണ്ണ് കൂട്ടിയിട്ടതിൽ ബൈക്കും മിനിലോറിയും ഇടിച്ചു കയറി അപകടമുണ്ടായത്. പൊതുമരാമത്ത് വകുപ്പിന്റെ ഉറക്കം തൂങ്ങി നയത്തിൽ ഭീഷണിയാകുന്നത് യാത്രക്കാരുടെ ജീവനുകളാണ്. VCV news, Aryampadam.